ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവരായ യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ നിങ്ങളേവർക്കും എന്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. ഈ മാരാമൺ ഭദ്രാസനത്തിന്റെ 49-ാമത് ഡയസിൻ കൺവെൻഷനിലും കടന്നു വരുവാനും കർത്താവിന്റെ തിരുവചനങ്ങളെ നിങ്ങളോടുകൂടെ അറിയിപ്പാനുമായി കിട്ടിയ നല്ല ഭാഗ്യത്തിന് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത ആംഗ്ലിക്കൻ ചർച്ച് ഓഫ് ഇന്ത്യയുടെ മെത്രാപ്പൊലീത്ത തിരുമേനിക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സ്നേഹത്തോടുകൂടി എന്നെ ക്ഷണിക്കുകയും സ്വാഗതം ചെയ്ത ഈ ഡയസിസിന്റെ ബിഷപ്പായിരിക്കുന്ന അഭിവന്ദ്യ തിരുമേനിക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. വേദിയിലായിരിക്കുന്ന വൈദികർ, കടന്നു വന്ന എല്ലാ ലീഡേഴ്സ്, പ്രിയപ്പെട്ട വിശ്വാസികളെ, ദൈവം നിങ്ങളെല്ലാവരെയും സമർത്ഥമായി സമർത്ഥമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പ്രാരംഭ ദിവസം തന്നെ കർത്താവ് നമ്മോടുകൂടെ സംസാരിക്കുവാനും വചനത്തിൽ കൂടെ നമ്മോടുകൂടെ ഇടപെടുവാനും നാം പ്രാർത്ഥനയോടായിരിക്കുമെങ്കിൽ, പ്രിയരെ, നാം സൗഖ്യത്തിനായി അവിടെയും ഇവിടെയും ഓടുന്നവരാണ്, സൗഖ്യ കൂട്ടായ്മകൾക്ക് വേണ്ടി ഓടുന്നവരാണ്. എന്നാൽ ദൈവത്തിന്റെ തിരുവചനം സങ്കീർത്തനം 107-ൽ നാം കാണുന്നു, അവൻ തന്റെ വചനം അയച്ച് നമ്മെ സൗഖ്യമാക്കുന്നവനാണ്. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ വചനം വിളമ്പപ്പെടുമ്പോൾ തന്നെ, ദൈവത്തിന്റെ വചനം ഇവിടെ സംസാരിക്കുമ്പോൾ തന്നെ കർത്താവിന് നമ്മെ എല്ലാ മേഖലകളിലും സൗഖ്യപ്പെടുത്തുവാൻ കഴിയും. അതിനൊരു പ്രത്യേക പ്രാർത്ഥനയോ പ്രത്യേകനോ നമുക്ക് ഓടുവാനോ പ്രത്യേകമായിട്ടുള്ള ഒന്നിന്റെയും ആവശ്യമില്ല. തിരുവചനം കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ എല്ലാ മണ്ഡലങ്ങളിലും, നമ്മുടെ ശാരീരികമായി, മാനസികമായി, ആത്മീകമായ എല്ലാ മണ്ഡലങ്ങളിലും ദൈവം ക്രിയ ചെയ്ത നമുക്ക് സൗഖ്യവും ബലവും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ആദ്യത്തെ ദിവസം തന്നെ കർത്താവ് തന്റെ വചനത്താൽ നമ്മെ ശക്തിപ്പെടുത്തി നമ്മുടെ ഹൃദയങ്ങളെ, താല്പര്യങ്ങളെ അവൻ സഫലമാക്കി നമ്മെല്ലാവരെയും ബലപ്പെടുത്തട്ടെ എന്ന് നാം പ്രാർത്ഥനയോടെ ആയിരിക്കുമെങ്കിൽ ഈ വർഷത്തെ ഈ കൺവെൻഷന്റെ പ്രാരംഭ ദിവസം മുതൽ ദൈവത്തിന്റെ കൃപയാൽ നമ്മെ നിറച്ച ദൈവം നമ്മെല്ലാവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കുന്ന കർത്താവാണ്. അതിനാൽ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കാം. കർത്താവ് നമ്മെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമുക്കെല്ലാവർക്കും ഓരോ പേരുകളുണ്ട്. പേരില്ലാത്ത ആരും തന്നെ ഇവിടെ കാണാറില്ല. എല്ലാവർക്കും ഓരോ പേരുകളുണ്ട്. മാതാപിതാക്കൾ നമുക്ക് വ്യത്യസ്ത പേരുകൾ ഇടാറുണ്ട്. വർഷങ്ങൾക്ക് മുൻപേ ഇട്ട പേരുകൾ പോലെയല്ല ഇന്നത്തെ പേരുകൾ. പഴയ പേരുകൾ എളുപ്പത്തിൽ വിളിക്കാമെങ്കിൽ ഇപ്പോഴുള്ള പേരുകൾ അല്പ കഷ്ടത്തിലേ വിളിക്കാൻ പറ്റത്തുള്ളൂ. നാളത്തെ പേരുകൾ അതിനേക്കാളും വ്യത്യാസമാണ്. നമ്മൾ ഇരുന്ന് വായിച്ച് കാണാതെ പഠിച്ചാലേ അതെങ്ങനെയെങ്കിലും കുഞ്ഞുങ്ങളെ നമുക്ക് വിളിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ള കാലഘട്ടത്തിലായിരിക്കുമ്പോൾ മാതാപിതാക്കൾ നമുക്കൊരു പേരിട്ടാലും സ്കൂളിൽ പോകുമ്പോൾ പഠിക്കുമ്പോൾ കൂട്ടുകാർ മറ്റൊരു പേരിടാറുണ്ട്. അങ്ങനെ എത്ര പേർക്ക് അനുഭവമുണ്ടെന്ന് അറിയുന്നില്ല. കൂട്ടുകാർ പല പേരുകൾ നമുക്കിട്ടിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ നാട്ടുകാർ ചില പേരുകൾ ഇടാറുണ്ട്. വീട്ടിലൊരു പേരുണ്ട്, സ്കൂളിലൊരു പേരുണ്ട്, നാട്ടിലൊരു പേരുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇരട്ട പേരുണ്ട്. നമ്മൾ അങ്ങോട്ട് അധ്യാപകർക്ക് പേരുകൾ വിളിക്കുന്ന ഒരനുഭവം നമുക്ക് എല്ലാവർക്കുമുണ്ട്. ഇരട്ട പേരുകൾ വിളിക്കാറുണ്ട്. ഇനി ജോലി ചെയ്യുന്നവർക്കൊരു പേരുണ്ട്. ബാങ്കിലെ ക്ലർക്കിന് വർഗീസ് എന്ന പേരുണ്ടെങ്കിൽ വിളിക്കാറില്ല, നമ്മൾ ക്ലർക്കേ എന്നേ വിളിക്കത്തുള്ളൂ. മാനേജറിന് ഒരു പേരുണ്ടെങ്കിൽ നമ്മൾ മാനേജർ എന്നേ വിളിക്കത്തുള്ളൂ. ജോലിയുടെ അടിസ്ഥാനത്തിലൊരു പേരാണ്. രോഗികൾക്കൊരു പേരുണ്ട്. രോഗികൾക്ക് പല പേരുകൾ അമ്മയും അപ്പനും ഇട്ടിട്ടുണ്ടെങ്കിലും അവൻ രോഗിയായി പോയാൽ, ഒരു കുഷ്ഠരോഗിയെ കണ്ടാൽ നമ്മൾ ഹേ കുഷ്ഠരോഗി എന്നേ വിളിക്കാറുള്ളൂ, പേര് പറഞ്ഞ് വിളിക്കാറില്ല. ഇനി ശാരീരികമായി അംഗവൈകല്യമുള്ളവരുണ്ട്, അവർക്ക് വീട്ടിൽ വിളിക്കുന്ന പേരുകളുണ്ട്. എങ്കിലും ഒരു കുരുടനെ കണ്ടാൽ നമ്മൾ അവനെ കുരുട എന്നേ വിളിക്കത്തുള്ളൂ. ചെകിടനെ കണ്ടാൽ ചെകിട എന്നേ വിളിക്കത്തുള്ളൂ. മുടന്തനെ കണ്ടാൽ മുടന്ത എന്നേ വിളിക്കത്തുള്ളൂ. ഇനി എന്തിന് വിവാഹ ഭവനങ്ങളിൽ പോയാൽ, അങ്ങോട്ട് തെക്കോട്ടൊക്കെയും പോയാൽ സാമ്പാർ എന്ന് പറയുന്നുണ്ട്, ഇവിടെയും ഉണ്ടല്ലോ. അത് വിളമ്പുന്ന ആരെങ്കിലും കണ്ടാൽ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാമ്പാർ എന്ന് വിളിക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ പേര് സാമ്പാറല്ല, അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തിക്കൊത്തവണ്ണം അദ്ദേഹത്തിന് അങ്ങനെ ഒരു പേരുണ്ട്. പിന്നെ നമ്മുടെ പ്രവൃത്തിക്കൊത്തവണ്ണം പേരുകളുണ്ട്. ധാരാളം പേർ നന്നായി കുടിച്ചിട്ട് നടക്കുന്നവരുണ്ടല്ലേ, മദ്യപാനികൾ. അവരെ കണ്ടാൽ നമ്മൾ നല്ല പേരായിരിക്കും, ഉണ്ണിയെന്നും അപ്പുക്കുട്ടനും എന്നൊക്കെ. നമ്മൾ വിളിക്കുന്നത് കുടിയ എന്നേ വിളിക്കത്തുള്ളൂ, അല്ലാതെ ഇല്ല. മോഷ്ടിക്കുന്നവരുണ്ട്. മനോഹരമായി ചർച്ചില് കുഞ്ഞുനാളിൽ മാതാപിതാക്കൾ കൊണ്ടുപോയി മത്തായി എന്ന് പേരിടാറുണ്ട്. എന്നാൽ മോഷ്ടിക്കുന്നവനെ കണ്ടാൽ കള്ള എന്നേ നമ്മൾ വിളിക്കത്തുള്ളൂ. ഇങ്ങനെ പലതരത്തിൽ പേരുകൾ നമ്മുടെ സ്വഭാവത്തിനൊത്തവണ്ണം, നമ്മുടെ പ്രവർത്തനത്തിനൊത്തവണ്ണം, ശാരീരിക വേദനകൾക്കൊത്തവണ്ണം, രോഗത്തിനൊത്തവണ്ണം, ജോലിക്കൊത്തവണ്ണം, വീട്ടിലും നാട്ടിലും എല്ലാം പേരുകൾ മാറുമ്പോൾ യേശു കർത്താവ് ഒരുത്തനെ നോക്കി വിളിച്ചു, മൂഢ, ഇന്ന് രാത്രി നിന്റെ പ്രാണനെ ഞാൻ അങ്ങ് എടുത്താൽ നീ ഒരുക്കി വെച്ചതൊക്കെയും ആർക്കാ? ഫൂൾ, മൂഢ എന്ന് യേശു കർത്താവ് ഒരുത്തനെ പേര് പറഞ്ഞു വിളിച്ചു. എന്തുകൊണ്ടാണ് മൂഢ എന്ന് വിളിച്ചതാണ് നമ്മളിന്ന് ധ്യാനിക്കുവാൻ പോകുന്നത്. എന്റെ സന്ദേശത്തിലുടനീളം ഒറ്റ വിഷയമേ ഉള്ളൂ, യേശുവിനെ കൊണ്ട് എല്ലാം കഴിയത്തുള്ളൂ. യേശുവില്ലാത്ത ഒന്നുമില്ല, യേശുവില്ലാതെ ഒന്നും നമുക്ക് വേണ്ട, യേശുവില്ലാത്ത ഒന്നും നമുക്കത് സ്ഥിരമല്ലതാനും യേശുവാണ് സർവം എന്ന് പറയുന്ന ഒറ്റ ചിന്തയാണ് നമ്മൾ ഇന്ന് മുഴുവനുമായി ധ്യാനിക്കുവാൻ പോകുന്നത്. അതിനായി ലൂക്കോസ് എഴുതിയ സുവിശേഷം 12:16 മുതൽ 21 വരെയുള്ള വാക്യങ്ങളെ കർത്താവ് അനുഗ്രഹിച്ചു തരുവാൻ നമുക്കെല്ലാം കണ്ണുകളും അടയ്ക്കാം, ദൈവസന്നിധാനത്തിൽ പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്നത്തെ ഈ തിരുവചനത്തെ അങ്ങ് വാഴ്ത്തി അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് നമുക്ക് യേശു കർത്താവിനോടുകൂടെ പ്രാർത്ഥിക്കാം. കർത്താവേ, അന്ന് നീ മൂഢ എന്ന് ചിലരെ വിളിച്ചു, ഇന്ന് അങ്ങനെയല്ല കർത്താവേ, ഞങ്ങൾ മൂഢത്വമുള്ളവരല്ല, യേശു ഞങ്ങൾക്ക് എല്ലാത്തിനുമായി, യേശു മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കൃപ നൽകണമെന്ന് പറഞ്ഞാൽ നമ്മുടെ സന്ധി മജ്ജകളെ തുളച്ചു ചെല്ലുന്ന ദൈവത്തിന്റെ തിരുവചനം ഇന്ന് രാത്രി തുളച്ചു ചെന്നുകൊണ്ട് നമ്മുടെ ഹൃദയത്തിന്റെ നിലവുകളെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളെ സഫലമാക്കുന്ന ദൈവവചനം ഇന്ന് രാത്രി വെളിപ്പെടുവാൻ നമുക്ക് യേശു കർത്താവിനോട് പറയാം, യേശുവേ നീ മാത്രം മതി, എനിക്ക് മറ്റൊന്നും വേണ്ട എന്ന് പറഞ്ഞ് യേശുവിനെ നമുക്ക് സ്തുതിക്കാം. യേശു മതി എനിക്കെന്നുമെന്നും ക്ലേശങ്ങൾ മാത്രം സഹിച്ചെന്നാലും അപ്പോഴും പാടും ഞാൻ ദൈവമേ നീ എത്ര നല്ലവൻ, നീയല്ലാതാരുമില്ലീശനേ എന്നെ ഭാരം തീർപ്പാൻ, നീയല്ലാതാരുള്ളു രക്ഷക എന്റെ പാപം പോക്കാൻ, എന്നെ നീ ഏറ്റുകൊൾ ദൈവമേ, അപ്പോൾ ഞാൻ ശാന്തനാ. എന്നെ നീ ഏറ്റുകൊൾ ദൈവമേ, അപ്പോൾ ഞാൻ ശാന്തനാ. ജീവിത ഭാരങ്ങളേറിയാലും ജീവനാഥൻ കൈവെടിയുകില്ല, എന്നെ നടത്തുവാൻ ശക്തനാ, നീ എത്ര നല്ലവൻ, നീയല്ലാതാരും രക്ഷക, എന്റെ ഭാരം തീർപ്പാൻ, നീയല്ലാതാരുള്ളു രക്ഷക, എന്റെ പാപം പോക്കാൻ, എന്നെ നീ ഏറ്റുകൊൾ ദൈവമേ, അപ്പോൾ ഞാൻ ശാന്തനാ. എന്നെ നീ ഏറ്റുകൊൾ ദൈവമേ, അപ്പോൾ ഞാൻ ശാന്തനാ. ലോകത്തിൽ ഏകനായി തീരുകിലും രോഗത്താൽ ബാധിതനായിടിലും എന്നെ കൈവിടാത്ത രക്ഷകാ, നീ എത്ര നല്ലവൻ, നീയല്ലാതാരുള്ളു ഈശനേ, എന്റെ ഭാരം തീർപ്പാൻ. നീയല്ലാതാരുള്ളു രക്ഷകാ, എന്റെ പാപം പോക്കാൻ. എന്നെ നീ ഏറ്റുകൊൾ ദൈവമേ, അപ്പോൾ ഞാൻ ശാന്തനാ. എന്നെ നീ ഏറ്റുകൊൾ ദൈവമേ, അപ്പോൾ ഞാൻ ശാന്തനാ. അതേ കർത്താവേ, യേശു മതി ഞങ്ങൾക്ക്, യേശു മതി. ജീവിതത്തിൽ ക്ലേശങ്ങൾ കടന്നു വരുമ്പോഴും ഏറിയ തെറ്റുകൾ ചെയ്യുമ്പോഴും ലോകത്തിലേകനായി തള്ളപ്പെടുമ്പോഴും യേശു മാത്രം ഞങ്ങൾക്ക് മതി. ഇന്ന് രാത്രി പ്രാരംഭ ദിവസത്തിന്റെ രാത്രി സമയവും ഞങ്ങൾ തിരുവചനങ്ങളെ ധ്യാനിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് പറയുവാനും പ്രാർത്ഥിപ്പാനുമുള്ളത് യേശു മാത്രം മതി കർത്താവേ. ലോകത്തിൽ എന്ത് സംഭവിച്ചാലും യേശു മാത്രം മതി. ഇന്ന് രാത്രി തിരുവചനത്തെ അങ്ങ് വാഴ്ത്തി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെയും ചെവികളെയും ഞങ്ങളുടെ നിലവുകളെയും ആഗ്രഹങ്ങളെയും അറിയുന്ന കർത്താവ് അങ്ങയുടെ തിരുവചനത്താൽ ഞങ്ങളെ തൃപ്തിപ്പെടുത്തണമേ. തിരുവചനത്താൽ ഞങ്ങളോട് സംസാരിക്കണമേ. വചനത്തിലുടനീളം ഞങ്ങളെ ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ആത്മാവിനാൽ നിറയ്ക്കണമേ. നല്ല നിലത്തിൽ വീണ വിത്തുകളെ പോലെ 30, 60, 100 മേനി വിളവാൻ സഹായിക്കണമേ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. മൂഢ, ഇന്ന് രാത്രി അങ്ങനെയാണ് യേശു കർത്താവ് ആ ഉപമയിൽ കൂടെ പറയുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 1-ാം വാക്യത്തിൽ, ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ എന്ന് ദൈവം പറയുകയാണ്. അപ്പൊ നമ്മെ എല്ലാവരെയും പേര് ചൊല്ലി വിളിക്കുന്ന കർത്താവ് മൂഢ എന്ന് വിളിക്കുവാനല്ല ദൈവത്തിന് ആഗ്രഹം, മകനെ മകളെ എന്ന് വിളിക്കുവാനാണ് ദൈവത്തിന് ആഗ്രഹം. മകനെ മകളെ എന്ന് വിളിക്കുവാൻ യേശു കർത്താവ് ആഗ്രഹിക്കുമ്പോൾ വല്ലപ്പോഴും ഈ ഉപമയിൽ പറയുന്ന വ്യക്തിയെ പോലെ മൂഢ എന്ന് വിളിക്കുവാൻ നമ്മൾ അങ്ങോട്ട് പോയി നിന്നു കൊടുക്കുകയാണ്. എന്നാൽ ഇന്ന് രാത്രി നമ്മൾ പറയുന്നത്, യേശു കർത്താവേ, ഉപമയിൽ കൂടെ നീ ഒരുത്തന് മൂഢ എന്ന് വിളിച്ചുവെങ്കിൽ എന്നെ അങ്ങയുടെ മകനായി മകളായി അങ്ങയുടെ മാറോട് ചേർക്കുവാൻ ആ കുഞ്ഞാടുകളെ ഭുജത്തിലെടുത്ത് മാറോട് ചേർക്കുകയും തള്ളയാടുകളെ പതുക്കെ നടത്തുകയും ചെയ്യുന്ന കർത്താവ്, ഇടയനായിരിക്കുന്ന യേശു കർത്താവ് എന്നെയും അങ്ങയുടെ മാറോട് ചേർക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് രാത്രി ഇരുന്നാൽ എന്റെ പേര് ചൊല്ലി വിളിക്കുന്ന യേശു കർത്താവ് നമ്മെ പേര് ചൊല്ലി വിളിക്കുന്നവനായിരിക്കുന്നത് കൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. കോടാനുകോടി ജനമുള്ള ഒരു രാജ്യത്താണ് നാം ജീവിക്കുന്നത്. നാട് കഴിയുന്തോറും ആളുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്കൂളുകളിൽ എണ്ണം കുറയുകയാണ്, വീടുകളിലും എണ്ണം കുറയുകയാണ്. എന്നാൽ കണക്കെടുപ്പിൽ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് സംഭവിക്കുന്നു നമുക്കറിയില്ല. എണ്ണം കൂടിയാലും പേര് ചൊല്ലി വിളിക്കുന്ന ഒരു ദൈവം, മൂഢ എന്ന് വിളിക്കുന്നവനല്ല, നമ്മെ പേര് ചൊല്ലി വിളിക്കുന്ന കർത്താവ് പ്രാരംഭ ദിവസം തന്നെ നമ്മെ അനുഗ്രഹിക്കുവാൻ കഴിവുള്ളവൻ, നമ്മെ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ, നമ്മെ വ്യത്യസ്ത രീതിയിൽ നടത്തുവാൻ കഴിവുള്ള നാം ആരാധിക്കുന്ന സ്വർഗസ്ഥനായ നമ്മുടെ കർത്താവ്, സ്വർഗത്തിലിരുന്നവൻ തന്റെ എല്ലാം വിട്ടിട്ട് ഭൂലോകത്തിലേക്ക് ഇറങ്ങി വന്ന തന്നെത്താനെ താഴ്ത്തി ക്രൂശിന്റെ മരണത്തോളം താഴ്ത്തി അവൻ നമ്മെല്ലാം അനുഗ്രഹിക്കുവാൻ ഇന്ന് ഈ രാത്രിയും കടന്നു വന്നിട്ടുള്ളത് കൊണ്ട് ആ കർത്താവിന്റെ സന്നിധാനത്തിൽ നമ്മെ ഏൽപ്പിച്ചു കൊടുത്താൽ തിരുവചനത്താൽ നമ്മെ അനുഗ്രഹിക്കുന്ന ഒരു കർത്താവുണ്ട്. ആ ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. ഹല്ലേലൂയ. നാല് ചിന്തകളാണ് നാം ചിന്തിക്കുവാൻ പോകുന്നത്. എന്താ യേശു കർത്താവ് എന്തേ ഈ ഉപമയിൽ കൂടെ ഒരു വ്യക്തിയെ മൂഢ എന്ന് വിളിച്ചത്? നമ്മൾ പറയും അവൻ ധനാഢ്യനായതുകൊണ്ടാണ് അവന് മൂഢ എന്ന് വിളിച്ചത്. ധനവാന്മാരൊന്നും മൂഢന്മാരല്ല. ഞാൻ കുഞ്ഞുനാളിൽ അനേക സന്ദേശങ്ങൾ കേട്ടിട്ടുണ്ട്. ഈ ഉപമ എടുത്തു വെച്ചുകൊണ്ട് ധനവാനായതുകൊണ്ട് അവൻ മൂഢനാണ്, അതുകൊണ്ടാണ് യേശു കർത്താവ് ഉപമയിൽ കൂടെ പറഞ്ഞത് ഇന്ന് രാത്രി നിന്റെ പ്രാണൻ, അതുകൊണ്ട് ധനവാനെ നീ സൂക്ഷിക്കണമെന്ന് പറയുന്ന ധാരാളം സന്ദേശങ്ങളുണ്ട്. എന്നാൽ ഉൽപ്പത്തി മുതൽ നമ്മൾ ചിന്തിച്ചാല് ധനവാനായതുകൊണ്ട് ആരും മൂഢനാകുന്നില്ല. ഈ തിരുവചനങ്ങൾ വായിച്ചാൽ ധനവാനായ മനുഷ്യന്റെ നിലം നന്നായി വിളഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ധനവാനായത് ആരെയും ചതിച്ചത് കൊണ്ടോ ആരെയും പറ്റിച്ചത് കൊണ്ടല്ല ധനവാനായത്. തന്റെ നിലം, തനിക്കൊരു നിലമുണ്ടായിരുന്നു, അത് നന്നായി പണിയെടുത്തത് കൊണ്ട് തന്റെ നിലത്ത് നല്ല വിളവ് വന്നതുകൊണ്ടാണ് അവൻ ധനവാനായി മാറിയത്. അപ്പൊ ധനവാനായതുകൊണ്ട് ഉപമയിൽ കൂടെ യേശു മൂഢാന്ന് വിളിക്കുന്നില്ല. വചനം കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ധനവാനായതുകൊണ്ട് ആരും മൂഢന്മാരാകുന്നില്ല. ധനവാനായതുകൊണ്ട് നമുക്ക് ദൈവത്തെ ആരാധിക്കാൻ പറ്റത്തില്ല എന്ന് ഒരു തിരുവചനം പറയുന്നില്ലെങ്കിൽ വിശ്വാസികളുടെ പിതാവായിരിക്കുന്ന അബ്രഹാമിന് ഭൂമി താങ്ങുവാൻ കഴിയാത്ത ധനമുണ്ടായിരുന്നു. അവൻ അബ്രഹാം പിതാവായി, വിശ്വാസികളുടെ പിതാവായി മാറി. അവൻ മകനായ ഇസഹാക്ക് അവൻ കഷ്ടകാലത്ത് ക്ഷാമകാലത്ത് അവൻ വിത്തുകൾ വിതച്ചു. ആ ആണ്ടിൽ 100 മേനി എന്നാണ്. അപ്പൊ ഓർക്കണമേ, 10 മേനി 20 50 അല്ല, 100 മേനി വിളവ് കൊടുത്തവൻ അവൻ മൂഢനായി മാറിയില്ല. അവന്റെ മകനായ യാക്കോബ് അങ്ങ് ലാബാന്റെ ഭവനത്തിൽ കടന്നുപോയി. അവിടെ നിന്ന് കടന്നു വരുമ്പോൾ അവന് സമ്പത്തുകൾ ധാരാളം ഉണ്ടായി. അവനും മൂഢനായി മാറിയില്ല. തിരുവചനത്തിൽ വായിക്കുമ്പോൾ നമുക്ക് വിളവുള്ളത് കൊണ്ടോ ധനമുള്ളത് കൊണ്ടോ മൂഢന്മാരായി മാറുന്നില്ല. അതുകൊണ്ട് ഇന്ന് രാത്രി നമ്മൾ ചിന്തിക്കണം, ധനം മൂഢത്വം എന്ന് പറയരുത്. ധനം നമുക്ക് ആവശ്യമാണ്, പക്ഷേ അത് ഉപയോഗിക്കുന്ന വിധമാണ്. അത് നമ്മുടെ കയ്യിൽ ഉള്ളപ്പോൾ യേശു കർത്താവിനെ മുറുകെ പിടിക്കുന്നുവോ എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായ കാര്യമെന്ന് നമ്മൾ ചിന്തിക്കണം. ധനവാനായതുകൊണ്ട് ആരും മൂഢനാകുന്നില്ല. പിന്നെ എന്താ മൂഢനാകാൻ കാരണം? ഒന്നാമത്തെ കാരണം 16-ാം വാക്യത്തിൽ പറയുകയാണ്. 16-ഉം 17-ഉം വാക്യത്തിൽ ആ തിരുവചനം ഇങ്ങനെ പറയുന്നു, ആ മൂഢൻ അവൻ അപ്പോൾ അവൻ ഞാൻ എന്തു ചെയ്യേണ്ടു, എന്റെ വിളവ് കൂട്ടിവെപ്പാൻ സ്ഥലം പോരാ എന്നുള്ളിൽ വിചാരിച്ചു. He thought himself എന്നാണ്. അവൻ തന്റെ ഉള്ളത്തിൽ ചിന്തിച്ചു. അപ്പൊ തന്റെ നിലം വിളഞ്ഞതിലല്ല കുഴപ്പം, തന്റെ ഉള്ളിൽ താൻ തന്നെ ചിന്തിച്ചത് കുഴപ്പമാണ്. അപ്പൊ ഒന്ന്, മൂഢന്മാരായി മാറുവാൻ കാരണം good production without the producer. നല്ല വിളച്ചിലുണ്ട്, വിളച്ചിൽ തരുന്നവനില്ലാത്തതെല്ലാം മൂഢത്തനമാണ്. ധനം മൂഢത്തനമല്ല, ധനം തരുന്നവൻ ഇല്ലാത്തതാണ് മൂഢത്തനം. പണം മൂഢത്വമല്ല, പണം തരുന്നവൻ ജീവിതത്തിൽ ഇല്ലാത്തതാണ് മൂഢത്വം. ഉന്നത സ്ഥാനം മൂഢത്വമല്ല, ഉന്നത സ്ഥാനം തരുന്നവൻ ഇല്ലാത്തതാണ് മൂഢത്വം. ഇവിടെ നോക്കുക, ധനവാന്റെ നിലം നന്നായി വിളഞ്ഞു. എന്നാൽ അവൻ ഉള്ളിന്റെ ഉള്ളിൽ ചിന്തിക്കുകയാണ്, എന്റെ നിലം നന്നായി വിളഞ്ഞു, ഞാൻ എന്ത് ചെയ്യും എന്ന് തന്റെ ഉള്ളിൽ ചിന്തിച്ചു എന്നാണ്. വചനം കേൾക്കുന്ന പ്രിയ പ്രിയ ദൈവമക്കളെ, തിരുവചനം പറയുന്നു, നമ്മുടെ നിരൂപണങ്ങളെയും നമ്മുടെ ചിന്തകളെയും ഒക്കെയും നന്നായി അറിയുന്ന കർത്താവ്. ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കാം, ഈ മൂഢൻ ഹൃദയത്തിലല്ലേ ചിന്തിച്ചുള്ളൂ, മനസ്സിലല്ലേ ചിന്തിച്ചുള്ളൂ, അധരം കൊണ്ട് പറഞ്ഞില്ലല്ലോ, പിന്നെ എങ്ങനെ മൂഢനാകാൻ കഴിയും? നമ്മുടെ നിലവുകൾ അറിയുന്ന കർത്താവ്. ഒരുപക്ഷെ ഇന്ന് ഈ തിരുവചനം കേൾക്കുവാൻ ഇവിടെ കടന്നു വന്നിരിക്കുന്ന നിങ്ങൾ, നിങ്ങളുടെ ഹൃദയത്തിൽ ചിന്തിക്കുന്നത് പോലും ഇപ്പോഴും നമ്മുടെ അരുമനാഥൻ അറിയുകയാണ്. ഹല്ലേലൂയ. എപ്പോ നിർത്തുമെന്ന് ചിന്തിക്കുന്നെങ്കിൽ അതറിയുന്നു, എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കുന്നെങ്കിൽ അതും അറിയുന്നു, എന്തേ കൺവെൻഷൻ എന്ന് ചിന്തിക്കുന്നെങ്കിൽ അതും അറിയുന്നു, എപ്പോൾ ഭക്ഷണം കിട്ടുമെന്ന് ചിന്തിക്കുന്നെങ്കിൽ അതും അറിയുന്നവർ കർത്താവ്. നിരൂപണങ്ങളെയും നമ്മുടെ ചിന്തകളെയും അറിയുന്നവൻ. അതുകൊണ്ടാണ് നല്ല വിളച്ചിലാണ്, നല്ല വിളവാണ്, പക്ഷെ വിളവ് തന്നവൻ ആബ്സെന്റ് ആയി പോയി, ഇല്ലാതെ ആയി പോയി. ആ അധ്യായത്തിൽ ഈ വാക്യങ്ങളിലുടനീളം നിങ്ങൾ വായിച്ചാൽ ഒരു സ്ഥലത്ത് പോലും എന്നെ വിളവ് തന്ന കർത്താവേ, ഞാൻ എന്ത് ചെയ്യണം, എന്റെ കളപ്പുരകളെ ഞാൻ ഇടിക്കും, അതൊക്കെ വലുതാക്കുമെന്ന് പറയുമ്പോഴും കർത്താവേ നിന്റെ കൃപ വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു സ്ഥലത്തും കാണുവാനിടയാകത്തില്ല. ഇന്ന് തിരുവചനം കേൾക്കുന്ന ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലും ഇത് തന്നെയാണ്. വിളവ് തരുന്ന ഒരു കർത്താവ്, അനുഗ്രഹം തരുന്ന ഒരു കർത്താവ്, നമ്മെ നിലനിർത്തിയിരിക്കുന്ന യേശു കർത്താവ് എന്ന് പ്രാർത്ഥിച്ചപ്പോൾ പ്രിയ സാറ് പറഞ്ഞു, 48 മുതൽ 49-ാമത്തെ കൺവെൻഷൻ എത്തുന്നതിനിടയിൽ ഒന്നുപോലും നഷ്ടപ്പെടുത്താതെ ഇന്നിവിടെ കൊണ്ടുവന്നിരിക്കുന്ന ദൈവത്തിന് കൃപയത്രേ. ഞാൻ മുടിഞ്ഞു പോകാതിരിക്കുന്നത് ദൈവത്തിന്റെ ദയയത്രേ. ഇതൊക്കെയും അറിഞ്ഞിട്ടും ഇതൊക്കെയും കണ്ടിട്ടും ഇതൊക്കെയും അനുഭവിച്ചിട്ടും എന്തേ നാം യേശു കർത്താവിന് സ്ഥാനം കൊടുക്കാത്തത്? നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ജോലിയിൽ, നമ്മുടെ വിളച്ചിലിൽ, നമ്മുടെ വരുമാനങ്ങളിൽ, നമ്മുടെ ഉയർച്ചകളിൽ, നമ്മുടെ ചിന്താ മണ്ഡലങ്ങളിൽ യേശു കർത്താവിന് എവിടെയാണ് സ്ഥാനമെന്ന് ഓർക്കേണ്ട സമയമായി പോയി. വല്ലപ്പോഴും നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത് ഗുഡ് പ്രൊഡക്ഷൻ, നല്ല വിളച്ചിലുണ്ട്, നല്ല ഉയർച്ച ഉണ്ട്, നല്ല സമ്പത്തുണ്ട്, നല്ല അനുഗ്രഹമുണ്ട്, നല്ല വളർച്ച ഉണ്ട്, കൊള്ളാം, അതുകൊണ്ട് ഞാൻ എന്റേത് എന്ന് പറയുന്ന നിരൂപണങ്ങൾ ഇന്ന് രാത്രി നിർത്തിക്കൊണ്ട് പറയണം. എനിക്ക് വിതയ്ക്കുവാൻ അറിയാം, എനിക്ക് വെള്ളം ഒഴിക്കാൻ അറിയാം, പക്ഷെ പൗലോസ് പറഞ്ഞതുപോലെ വിളച്ചിൽ തരുന്നവൻ എന്റെ കർത്താവ് അത്രേ. നമ്മൾ എത്ര തന്നെ അധ്വാനിച്ചാൽ, എത്ര തന്നെ പുസ്തകം പഠിച്ചാൽ, എത്ര തന്നെ കോളേജിൽ പോയാലും, ഉന്നതമായ പഠിപ്പുകൾ ഉണ്ടെങ്കിലും അത് യഥാർത്ഥ റിസൾട്ട് വരണമെങ്കിൽ കർത്താവിന്റെ കൃപയും കരുണയും നമുക്ക് വേണം. അതില്ലാതെ പോയ വ്യക്തിയെ നോക്കിയാണ് വിളിക്കുന്നത്, നീ ഒരു മൂഢനാണ്. ഈ മൂഢൻ എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഇവിടെ കൂടെ ചിലരെ നോക്കിയിട്ട് നമ്മൾ മൂഢ മൂഢ എന്ന് വിളിക്കും, പഠിപ്പറിവില്ലാത്തവരങ്ങനെ. അല്ല, അതിന്റെ ഗ്രീക്ക് പദത്തിന്റെ യഥാർത്ഥ അർത്ഥം ഇങ്ങനെ പറയും, ഈഗോസ്റ്റിക് ആൻഡ് അൺബിലീവബിൾ പേഴ്സൺ. അതായത് അവിശ്വാസം നിറഞ്ഞ ഞാൻ എന്ന ഭാവമുള്ളവനാണ് മൂഢ. അപ്പൊ നമ്മൾ വിളിക്കുന്ന മൂഢനല്ല യേശു വിളിച്ചത്. യേശു മൂഢ എന്ന് വിളിച്ചപ്പോൾ അതിന് കാരണം നീ അവിശ്വാസിയും ഞാൻ എന്ന ഭാവമുള്ളവനാണ്. എന്താ നിനക്ക് ഞാൻ എന്ന ഭാവം വന്നത്? നിന്റെ നിലം നന്നായി വിളഞ്ഞപ്പോൾ നിനക്ക് ഞാൻ എന്ന ഭാവം വന്നു, നിനക്ക് അഹംഭാവം വന്നു. നിനക്ക് അഹംഭാവം വന്നപ്പോൾ നിന്നെ സൃഷ്ടിച്ചവന് മേലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് മൂഢനായി മാറിയത്. ദൈവത്തിന്റെ വചനം ശ്രവിക്കുന്ന ദൈവമക്കളെ, എപ്പോൾ അഹംഭാവം ഒരു മനുഷ്യന്റെ ഉള്ളിൽ വരുന്നുവോ അപ്പോൾ അവൻ അവിശ്വാസിയായി തീരുന്നു. എന്താ അവിശ്വാസിയായത്? യേശു കർത്താവിന് മേലിൽ വെച്ചിരിക്കുന്ന വിശ്വാസം, ദൈവമാണ് ചെയ്തതെന്നുള്ള ആ ഒരു സ്ഥിരമായ ചിന്തകൾ വിട്ടിട്ട് ഞാനെന്ന് വരുമ്പോൾ അവനെ നോക്കിയാണ് കർത്താവ് വിളിക്കുന്നത് മൂഢ. പഠിക്കാത്തവനല്ല, പഠിപ്പറിവില്ലാത്തവനല്ല, ജോലിയില്ലാത്തവനല്ല, അഹംഭാവവും അവിശ്വാസവും ചേരുന്നവന് മൂഢ എന്ന് പേര്. ഇന്ന് രാത്രി ആരെങ്കിലും ദൈവം തന്ന നന്മകളെ പിടിച്ചു വെച്ചിട്ട്, ദൈവം തന്ന നന്മകളെ ഉൾക്കൊണ്ടുകൊണ്ട് അഹംഭാവത്തോടുകൂടെ കർത്താവിൽ നിന്ന് അകന്ന് ഞാനാണ് ഇതിന്റെ എല്ലാം ഞാനെന്ന് പറയുന്നുവെങ്കിൽ ഇന്ന് രാത്രി നമ്മൾ തിരിച്ചു വന്നിട്ട് പറയണം, യേശു കർത്താവേ, ഞാനല്ല നിൽക്കുന്നത് അങ്ങയുടെ കൃപയാലത്രേ, വീഴാതിരിക്കുന്നത് അങ്ങയുടെ ദയാലത്രേ, ഞാൻ നശിച്ചു പോകാതിരിക്കുന്നത് ദൈവത്തിന് കൃപയാണ്, ഞാൻ അനുഗ്രഹിക്കപ്പെടുന്നില്ല ദൈവത്തിന് കൃപയാലെന്ന് ആരൊരു വ്യക്തി പറയുമോ അവരാണ് അനുഗ്രഹിക്കപ്പെട്ട കർത്താവിന്റെ മക്കളായി ഇന്ന് രാത്രി മാറുന്നത്. ഹല്ലേലൂയ.
നിങ്ങൾ ഓർക്കുക, അതിന്റെ 17-18 വാക്യങ്ങളിൽ എന്റെ വിളവ് എന്നവൻ പറയുകയാണ്. അപ്പോ വിളവുകളെല്ലാം ആരുടെ വിളവെന്ന് പറഞ്ഞു? എന്റേത്. അപ്പൊ ഓർക്കണമേ, മൂഢാന്ന് വിളിക്കാൻ മറ്റൊരു കാരണം വേണ്ട അല്ലേ? നമ്മുടെ വിളവായി തീരുമോ? നമ്മൾ ഇന്ന് ലോകത്തിൽ വന്നു, അയ്യോ പറഞ്ഞു നഗ്നനായ ഞാൻ ലോകത്തിൽ വന്നു, ഒന്നും കൊണ്ടുവന്നില്ല, ഇതുപോലെ അങ്ങ് തിരിച്ചു പോകും. വന്നതിനും പോയതിനും ഇടയ്ക്ക് അനുഭവിക്കാൻ കുറച്ച് ദൈവം തന്നിട്ടുണ്ട്. അതെല്ലാം പിടിച്ചു വെച്ചിട്ട് ഇത് എന്റേതാണ്, എന്റേതാണ്, എന്റേതാണെന്ന് പറഞ്ഞാല് യേശു കർത്താവ് നമ്മെ നോക്കി പറയും, മൂഢ, ഇന്ന് രാത്രി ഡെഡ് ലൈനാണ്, നിനക്ക് സമയം തീർന്നു എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാൻ കഴിയുക? നമ്മൾ കിട്ടിയതെല്ലാം നോക്കിയിട്ട് പറയണത് എന്റേതല്ല, ഇത് ദൈവത്തിൻ്റെതാണ്. അനുഭവിക്കുവാൻ അല്പകാലം ദൈവം എനിക്ക് തന്നിരിക്കുമ്പോൾ ഈ ലോകത്തെ അനുഭവിച്ചിട്ട് ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം കൊടുത്ത്, ദൈവത്തിന് കൊടുക്കേണ്ട ബഹുമാനം കൊടുത്തിട്ട്, ദൈവമേ മറ്റുള്ളവരിൽ നിന്ന് എന്നെ അനുഗ്രഹിച്ചുവല്ലോ, ഇത് നിന്റെ കൃപയാലത്രേ, എന്റെ കഴിവ് കൊണ്ടല്ല, എന്റെ ജ്ഞാനം കൊണ്ടല്ല, എന്റെ ഭക്തി കൊണ്ടുമല്ല, എന്റെ എല്ലാം കൊണ്ടുമല്ല, എന്റെ ധർമ്മം കൊണ്ടല്ല, എന്റെ ശീലം കൊണ്ടല്ല, നിന്റെ കൃപയാൽ എന്നെ ഉയർത്തിയിരിക്കുന്നതിനായി ഇത് നിന്റേതെന്ന് പറയുന്ന ഓർമ്മയോട് ആരൊക്കെ ദൈവത്തെ സ്തുതിക്കുന്നുവോ അവർ ജ്ഞാനിയാണ്. ദൈവമില്ല എന്ന് മൂഢൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു. ഇവിടെ കണ്ടു, ഒരുത്തൻ ഹൃദയത്തിൽ പറഞ്ഞു, ആ മൂഢനായി മാറി. ഇന്ന് ആരെങ്കിലും സ്വന്തം അനുഗ്രഹങ്ങളെ, വളർച്ചകളെ, നന്മകളെ നോക്കിയിട്ട് ഹൃദയത്തിൽ പറയുന്നെങ്കിൽ മൂഢന്മാരാണ്, അവിശ്വാസിയും അഹംഭാവവും. പക്ഷെ നമ്മൾ പറയേണ്ടത്, ദൈവമേ എന്റെ മക്കളെ നീ അനുഗ്രഹിച്ച് ഉയർന്ന സ്ഥാനങ്ങളിൽ തന്നു, നിനക്ക് സ്തോത്രം കർത്താവേ. എന്നെ നീ സൗഖ്യമായി ഇന്നുവരെയും ഈ ലോകത്തിൽ നിർത്തിയിരിക്കുകയാണ്, നിനക്ക് സ്തോത്രം കർത്താവേ. എന്നെ നീ അനുഗ്രഹിച്ചതിനായി നിനക്ക് സ്തോത്രം എന്ന് പറയുമ്പോൾ ദൈവം അനുഗ്രഹിക്കും. കാരണം എന്തെന്നറിയാമോ? സങ്കീർത്തനം 24:1 പറയുന്നു, ഭൂമിയും അതിന്റെ പൂർണ്ണതയും ഭൂതലവും അതിന്റെ നിവാസികളും ആർക്കുള്ളതാണ്? നമ്മളിരിക്കുന്ന ചെയർ പോലും കർത്താവിന് അല്ലെ? വല്ലപ്പോഴും ചെയറുകൾ പിടിച്ചിടുന്ന സ്വഭാവം നമുക്ക് എല്ലാവർക്കും. ഈ ചെയർ എന്റേതാണ്, വന്ന അന്ന് മുതൽ എനിക്കുള്ളതാണ്, പോകുന്നത് വരെയും ഇതെനിക്കുള്ളതാണ്, ഇതിൽ മറ്റൊരാൾ ഇരിക്കാൻ പാടില്ല. ഇരുന്നാൽ അപ്പോഴറിയാം ഞാൻ ആരെന്ന ഹൃദയത്തിന്റെ നിരൂപണം അല്ലേ? അപ്പോഴറിയാം എന്റെ ആത്മീകം എന്താണ്, അപ്പോഴറിയാം ഞാൻ വിശ്വാസി എന്നുള്ളത്, അപ്പോഴറിയാം ഞാൻ ആരെന്ന്. ഈ ഞാൻ ഒന്ന് വിട്ടിട്ട് നമുക്കറിയാം യേശു കർത്താവ് അവൻ പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണ്, ഞാൻ ജീവന്റെ അപ്പമാണ്, ഞാൻ പുനരുത്ഥാനവും ജീവനുമാണ്. യേശുവാണ് പറഞ്ഞത്, നമ്മളോട് അങ്ങനെയൊന്നും പറയാൻ പറഞ്ഞിട്ടില്ല. ഇത് അതെല്ലാം നമ്മൾ മാറ്റി വെച്ചിട്ടാ നമ്മൾ പറയാറുണ്ട്, ഞാൻ ആരെന്നറിയാമോ? ഞാൻ ഉന്നതനാണ്, ഞാൻ ശ്രേഷ്ഠനാണ്, ഞാനൊന്ന് തൊട്ടാൽ വിളച്ചിൽ ധാരാളം കിട്ടും, ഞാനൊന്ന് വിതച്ചാൽ 100 മേനി കിട്ടും, ഞാനെന്ന് പറഞ്ഞാൽ അത് സംഭവിച്ചിരിക്കും, ഞാനെന്ന് പറഞ്ഞാൽ അത് നടക്കും. ഞാൻ ആരാണ്? ഈ ഞാൻ ഒന്നുമല്ല. കർത്താവ് പറഞ്ഞു, ഞാനാകുന്നവൻ ഞാനാകുന്നു. ആ വലിയ ഞാൻ നമ്മുടെ ഉള്ളിലേക്ക് വരണം, ഈ ചെറിയ ഞാൻ പുറത്തു പോകണം. അപ്പോൾ മാത്രമേ ദൈവവിശ്വാസിയെ യഥാർത്ഥ അനുഗ്രഹം നമുക്കുണ്ടാകത്തുള്ളൂ. ഭൂലോകത്തിൽ അല്പകാലം മാത്രം ജീവിക്കുവാൻ ദൈവം നമുക്ക് ആയുസ്സും ആരോഗ്യം തന്നിരിക്കുമ്പോൾ ചെറിയ ഞാനുകള് വലിയ ഞാനായി മാറുമ്പോൾ, വലിയ ഞാനിന് സ്ഥാനമില്ലാതെ പോകുമ്പോഴാണ് ദോഷങ്ങളും കഷ്ടങ്ങളും മ്ലേച്ഛതകളും ലോകത്തിൽ കടന്നു വരുന്നത്. എന്തുകൊണ്ടാ ഇന്ന് ഈ മോഡേൺ ലോകത്തിൽ യേശുവിന് സ്ഥാനമില്ലാതെ പോകുന്നത്? എന്തുകൊണ്ടാ കുടുംബങ്ങളിൽ യേശുവിന് സ്ഥാനമില്ലാതെ പോകുന്നത്? വലിയ ഞാനാകുന്നവൻ ഞാനെന്ന് ആകുന്നുവെന്ന് പറഞ്ഞ് വലിയ ഞാനെ നമ്മളെല്ലാം പിടിച്ചു പുറത്താക്കിയിട്ട് ചെറിയ ഞാനുകളെ നമ്മളെ അകത്തിരിക്കുമ്പോൾ പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, കഷ്ടങ്ങൾ, വേദനകൾ, നിരാശകൾ, കണ്ണുനീരുകൾ, രോഗങ്ങൾ, മാറാത്ത രോഗങ്ങൾ എല്ലാം കടന്നു വരികയാണ്. വരുന്നതല്ല, നമ്മൾ പിടിച്ചു വാങ്ങിക്കുകയാണ്. കാരണം ഉള്ളിലിരിക്കേണ്ടത് നമ്മൾ പിടിച്ചു പുറത്താക്കി കഴിഞ്ഞു.